രണ്ടായിരത്തി പതിനെട്ടിലേതിന് സമാനമായ മഹാപ്രളയത്തിനും ചൂരൽമല ഉരുൾ ദുരന്തത്തിന് സമാനമായ മഹാദുരന്തങ്ങൾക്കോ ഉള്ള സാധ്യത ഇക്കൊല്ലവും തള്ളിക്കളയാനാവില്ല. കേരളത്തിൽ മിക്ക പ്രകൃതി ദുരന്തങ്ങളും ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ മാസങ്ങളിലാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ പതിനഞ്ച് വർഷമായി കേരളത്തെ നടുക്കിയ ഒരു ദുരന്തമെങ്കിലും ഈ മൂന്ന് മാസങ്ങളിൽ ആവർത്തിക്കുന്നു എന്നിരിക്കെ keralam കരുതലോടെയിരിക്കേണ്ട ദിവസങ്ങളാണ് അടുത്തുകൊണ്ടിരിക്കുന്നത്. വരും ദിവസങ്ങളിൽ കേരളത്തിൽ അതിശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് കാലാവസ്ഥാ വിഭാഗം പ്രവചിക്കുന്നത്. യാതൊരു മുന്നറിയിപ്പുമില്ലാതെ രണ്ട് മൂന്ന് ദിവസം പെരുമഴ പെയ്യുകയും ഏതെങ്കിലും ഒരു പ്രദേശം അപ്പാടെ ഇല്ലാതാകുകയും ചെയ്യുന്ന പ്രതിഭാസമാണ് കേരളത്തിൽ പതിവായിരിക്കുന്നത്. നാല് ദിവസത്തെ തോരാ മഴയിൽ രണ്ടായിരത്തി പതിനെട്ടിൽ കേരളത്തിലെ ആറു ജില്ലകൾ ഏറെക്കുറെ മുങ്ങിപ്പോയി. ആലപ്പുഴ ജില്ല പൂർണ്ണമായി മുങ്ങിയ സാഹചര്യം ഇക്കൊല്ലവും ആവർത്തിക്കാനുള്ള സാധ്യതയും തള്ളിക്കളയാനാവില്ല. രണ്ടായിരത്തി പതിനെട്ടിൽ മഹാപ്രളയത്തെ മുന്നിൽ കണ്ട വർഷത്തിൽ കേരളത്തിൽ പത്ത് ജില്ലകളിലായി മുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് മണ്ണിടിച്ചിലുകളാണ് ഉണ്ടായത്. കുറച്ചു വർഷങ്ങളായി കേരളത്തിൽ ഉരുൾപൊട്ടലുകൾ വർദ്ധിച്ചു വരുന്നതായാണ് കാണുന്നത്. രണ്ടായിരത്തി പതിനഞ്ചിനും രണ്ടായിരത്തി ഇരുപത്തിനാലിനും ഇടയിൽ ഇന്ത്യയിൽ നാലായിരം ഉരുൾപൊട്ടലുകൾ ഉണ്ടായതിൽ രണ്ടായിരത്തി അഞ്ഞൂറ് എണ്ണവും കേരളത്തിലായിരുന്നു. മഹാപ്രളയം കേരളത്തെ ഒന്നാകെ മുക്കിക്കളഞ്ഞ വർഷമായിരുന്നു രണ്ടായിരത്തി പതിനെട്ട്. അതിശക്തമായ മഴയെ തുടർന്ന് മിക്ക ജില്ലകളിലും വെള്ളപ്പൊക്കവും മലയോര മേഖലകളിൽ ഉരുൾപൊട്ടലുമുണ്ടായി. അണക്കെട്ടുകളിലെ ജലനിരപ്പ് ക്രമാതീതമായി ഉയർന്നതോടെ അവയുടെ ഷട്ടറുകൾ തുറന്നുവിട്ടത് വെള്ളപ്പൊക്കത്തിന്റെ ആഘാതം വർദ്ധിപ്പിച്ചു. ചരിത്രത്തിൽ ആദ്യമായി കേരളത്തിലെ അൻപത്തിനാല് അണക്കെട്ടുകളിൽ മുപ്പത്തി അഞ്ചെണ്ണവും ഒരേ സമയം തുറന്നുവിടേണ്ടി വന്നു. ഇരുപത്തിയാറ് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം ചെറുതോണി അണക്കെട്ടിന്റെ അഞ്ച് ഷട്ടറുകൾ എട്ട് മീറ്റർ ഉയരത്തിൽ ഒരുമിച്ച് തുറന്നു. ആലുവ പൂർണ്ണമായി മുങ്ങി. നെടുമ്പാശ്ശേരി വിമാനത്താവളം വെള്ളത്തിലായി. കനത്ത മഴയിലും പ്രളയത്തിലും ഉരുൾപൊട്ടലിലും ഏകദേശം നാനൂറ്റി എൺപത്തി മൂന്ന് പേർ മരിച്ചതായാണ് കണക്കുകൾ. സംസ്ഥാനത്ത് പതിനാല് പേരെ കാണാതായി. ഓഗസ്റ്റിൽ പതിനഞ്ച് ലക്ഷം പേർ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ ജീവിക്കേണ്ട അവസ്ഥയെത്തി. ഏകദേശം നാൽപ്പതിനായിരം കോടി രൂപയുടെ നഷ്ടമാണ് കേരളത്തിന് സംഭവിച്ചത്. രണ്ടായിരത്തി ഒന്ന് നവംബർ ഒൻപതിനാണ് തിരുവനന്തപുരത്തെ കുടിയേറ്റ ഗ്രാമമായ തിരുവനന്തപുരം അമ്പൂരിയിൽ ഉരുൾപൊട്ടലുണ്ടാകുന്നത്. പൊട്ടിയൊഴുകിയെത്തിയ ഉരുൾ കവർന്നെടുത്തത് മുപ്പത്തി ഒൻപത് പേരുടെ ജീവനായിരുന്നു. അന്നോളം keralam കണ്ടതിൽ ഏറ്റവും വലിയ ഉരുൾപൊട്ടലായിരുന്നു അമ്പൂരിലേത്. പിന്നീട് അങ്ങോട്ട് ഓരോ വർഷവും ഒരു മഹാദുരന്തം ഈ മാസങ്ങളിൽ ആവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി പത്തൊൻപതിലായിരുന്നു കേരളത്തെ മുഴുവൻ വിറപ്പിച്ച കവളപ്പാറയും പുത്തുമലയും ദുരന്ത ഭൂമിയായത്. രണ്ടായിരത്തി പത്തൊൻപത് ഓഗസ്റ്റ് എട്ടിനാണ് വയനാട്ടിലെ പുത്തുമലയിലും മലപ്പുറം കവളപ്പാറയിലും ഉരുൾപൊട്ടിയത്. പതിനേഴ് പേരുടെ ജീവൻ നഷ്ടപ്പെട്ട ദുരന്തത്തിൽ ഇനിയും അഞ്ചു പേരെ കണ്ടെത്താനായിട്ടില്ല. മലവെള്ളപ്പാച്ചിലിൽ കവളപ്പാറയിൽ ഇല്ലാതായത് അൻപത്തി ഒൻപത് ജീവനുകളാണ്. അതിൽ പതിനൊന്ന് പേരെ ഇപ്പോഴും കണ്ടെത്തിയിട്ടില്ല. ആദിവാസി കുടുംബങ്ങളായിരുന്നു അന്ന് അപകടപ്പെട്ടവരിൽ ഏറെയും. അന്ന് ദുരന്തമുണ്ടായ പുത്തുമലയിൽ നിന്ന് വെറും രണ്ട് കിലോമീറ്റർ മാത്രം അകലെയാണ് കഴിഞ്ഞ വർഷം ഉരുൾപൊട്ടലുണ്ടായ മുണ്ടക്കൈ.
മൂന്നാറിന് സമീപം പെട്ടിമുടിയിലുണ്ടായ ഉരുൾപൊട്ടലിൽ അന്ന് ജീവൻ നഷ്ടമായത് അറുപത്തിയാറ് പേർക്കായിരുന്നു. രണ്ടായിരത്തി ഇരുപത് ഓഗസ്റ്റ് ആറിന് രാത്രിയിലായിരുന്നു പെട്ടിമുടിയിലെ തോട്ടം തൊഴിലാളികളുടെ ലയങ്ങളിലേക്ക് മല പൊട്ടി ഒലിച്ചിറങ്ങിയത്. നാല് പേരുടെ മൃതദേഹങ്ങൾ ഇനിയും കിട്ടിയില്ല. ഇവരെ പിന്നീട് സർക്കാർ മരിച്ചവരായി പ്രഖ്യാപിച്ചു. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഒക്ടോബർ പതിനാറിന് ഉച്ചയോടെയാണ് കോട്ടയം ജില്ലയിലെ കൂട്ടിക്കലും സമീപ പഞ്ചായത്തായ കൊക്കയാറിലും ഉരുൾപൊട്ടലുണ്ടാകുന്നത്. കോട്ടയം, ഇടുക്കി ജില്ലകളുടെ അതിർത്തിയിലാണ് ഉരുൾപൊട്ടലുണ്ടാകുന്നത്. ഇരുപത്തിയൊന്ന് ജീവനുകളാണ് അന്ന് മണിമലയാറിന്റെ തീരത്തുള്ള ആ ഗ്രാമത്തിൽ നിന്ന് നഷ്ടമായത്. സാധാരണ പെയ്യുന്നതിന്റെ ഇരട്ടി മഴ വരെ ഉണ്ടായ സമയങ്ങളിലാണ് കേരളത്തിലെ ഉരുൾപൊട്ടലുകളെല്ലാം നടന്നത്. കഴിഞ്ഞ മുപ്പത് വർഷമായി കേരളത്തിൽ ജൂണിലും ജൂലൈയിലും മഴ കുറയുകയും ഓഗസ്റ്റിലും സെപ്റ്റംബറിലും കൂടുകയും ചെയ്യുകയാണ്. മഴ കൂടുന്ന ഓഗസ്റ്റ് മാസങ്ങളിലാണ് ഉരുൾപൊട്ടലിൽ ഏറെയും ഉണ്ടാകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന് മുതൽ അയ്യായിരത്തി എണ്ണൂറ്റി എഴുപത്തിനാല് ഉരുൾപൊട്ടലുകളാണ് പശ്ചിമഘട്ട മലനിരകളിൽ ഉണ്ടായത്. ഇടുക്കി വെള്ളത്തൂവലിൽ കൃത്യം അൻപത് വർഷം മുൻപ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് ജൂലൈ ഇരുപത്തിയെട്ടിനുണ്ടായ ഉരുൾപൊട്ടലിൽ അൻപത് പേരാണ് മരിച്ചത്. രണ്ടായിരത്തി പതിനെട്ടിന് ശേഷം ഉരുൾപൊട്ടലുകളുടെ തീവ്രത കൂടുകയാണ്. ഒപ്പം ജീവഹാനി കൂടുകയും നാശനഷ്ടം ഏറുകയും ചെയ്യുന്നു. രണ്ടായിരത്തി പതിനെട്ടിലെ അതിവർഷത്തിന് ശേഷം തീവ്ര ഉരുൾപൊട്ടൽ സാധ്യതയുള്ള പ്രദേശങ്ങളുടെ എണ്ണവും ഏറിയിരിക്കുന്നു. രണ്ടായിരത്തി പതിനെട്ടിലെ അതിവർഷത്തിൽ കേരളത്തിലാകെ മുന്നൂറ്റി നാൽപ്പത്തിയൊന്ന് ഉരുൾപൊട്ടലുകളുണ്ടായി. ഇടുക്കിയിൽ മാത്രം നൂറ്റിനാല് പേരുടെ ജീവനെടുത്ത നൂറ്റി നാൽപ്പത്തി മൂന്ന് ഉരുൾപൊട്ടലുകൾ ഈ കാലയളവിലുണ്ടായി. രണ്ടായിരത്തി ഇരുപതിൽ പെട്ടിമുടി, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ കൂട്ടിക്കൽ എന്നിങ്ങനെ ഓരോ വർഷവും കേരളത്തിന്റെ നോവായി ഉരുൾ ദുരന്തങ്ങൾ ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നു.